കുമ്പള കഞ്ചിക്കട്ടയിലെ അപകടാവസ്ഥയിലുള്ള വി.സി.ബി കം ബ്രിഡ്ജ് പൊളിച്ചു നീക്കി പുതിയ പാലം നിർമ്മിക്കാൻ ധാരണയായി. എത്രയും വേഗത്തിൽ പാലം യാഥാർത്ഥ്യമാക്കാൻ തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. 25 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നതാണ് നിർദ്ദിഷ്ട പദ്ധതി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
7.5 metre വീതിയിൽ നടപ്പാതയോടുകൂടി നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ ഡിസൈൻ പൂർത്തീകരിച്ച് ഐഡിആർബി ലഭ്യമാക്കിയിട്ടുണ്ട്. മഴക്കാലത്തുണ്ടാകുന്ന ഹൈ ഫ്ലഡ് ലെവൽ കണക്കിലെടുത്ത് പൂർത്തീകരിച്ച ഡിസൈൻ പ്രകാരം നിലവിലെ പാലത്തിൽ നിന്നും 2 മീറ്റർ ഉയരം കൂട്ടി നിർമ്മിക്കാൻ ഇരുകരകളിലുമായി 30 സെന്റ് ഭൂമി അധികം ഏറ്റെടുക്കുക എന്നത് പ്രായോഗികമല്ലെന്ന് ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു. അതിനാൽ പാലത്തിന്റെ ഉയരം കുറയ്ക്കുന്നതിനായി റീഡിസൈൻ പ്രവൃത്തികൾ ഐഡിആർബിയിൽ പുരോഗമിച്ചു വരുന്നുണ്ട്. നിലവിലെ പാലത്തിൽ നിന്നും 1 മീറ്റർ ഉയരത്തിൽ മാത്രം പുതിയ പാലം നിർമ്മിക്കുന്നതിനാൽ ഏറ്റെടുക്കേണ്ട ഭൂമിയുടെ അളവ് 10 സെന്റിലേക്ക് കുറയ്ക്കാൻ സാധിക്കുമെന്നും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. ഭൂമിയുടെ അളവ് തിട്ടപ്പെടുത്തുന്നതിനായി താലൂക്ക് സർവേയർ സർവേ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഭൂമിയുടെ സ്കെച്ച് തയ്യാറാക്കുന്നതിനു വേണ്ടി ഐഡിആർസിയിൽ നിന്നും ബ്രിഡ്ജിന്റെ ബേസിക് ഡ്രോയിങ്ങും ലഭിച്ചു കഴിഞ്ഞു. 25 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയുടെ ഡിപിആർ ഈ വർഷം ആഗസ്റ്റ് അവസാനത്തോടെ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ മന്ത്രിയെ ധരിപ്പിച്ചു. പുതിയ പാലത്തിനാവശ്യമായ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള ധനസമാഹരണത്തിനും മറ്റുമായി മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫിന്റെ നേതൃത്വത്തിൽ ജനകീയ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. നടപടിക്രമങ്ങൾ ദ്രുതഗതിയിൽ പൂർത്തിയാക്കി പുതിയ പാലം എത്രയും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കാൻ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശവും നൽകി. മന്ത്രിയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിൽ മണ്ഡലം MLA A.K.M. Ashraf, Irrigation and Administration Chief Engineer M Sadasivan, IDRB Design Wing Director P Sreedevi, Minor Irrigation Kozhikode Circle Superintending Engineer Rameshan, Minor Irrigation Kasaragod Division Executive Engineer P Sanjeev, Manjeshwaram Sub Division Assistant Executive Engineer A Anoop, Design Wing Assistant Executive Engineer Seena, Joint Director R Sindhu, Kumbla Division Minor Irrigation Assistant Engineer T Gokulan, എംഎൽഎയുടെ personal assistant Ashraf Kodiyamma തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, ഉപ്പള.